بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാൻ എന്ന വിഷയത്തിൻ്റെ പാർട്ട് ഒന്നിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസുലു ബിമാ യുനാസിബു, യോജിച്ചതുകൊണ്ട് ചേർക്കാനാണ്. അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ അഞ്ചെണ്ണാണെങ്കിലും ഉത്തരങ്ങൾ ഓപ്ഷൻസുകൾ ഏഴെണ്ണം കൊടുത്തിട്ടുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചോദ്യങ്ങളേക്കാൾ കൂടുതൽ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് വരുമ്പോൾ അത് കറക്റ്റ് ചോദ്യങ്ങൾക്ക് ആൻസറുകൾ മാത്രം എഴുതുക, ബാക്കിയുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമ്മൾ ഓപ്ഷൻസുകൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ബിൽ കസറത്തി, കസറ് കൊണ്ട്, അർബഅത്തു എന്ന് പറഞ്ഞാൽ നാല്, നാല് നാലെണ്ണമാണെന്നൊക്കെ അർത്ഥം പറയാം. അത്തൻവീനു, തൻവീന്, ബിൽ യാ ഇ എന്ന് പറഞ്ഞാൽ യാ കൊണ്ട്, അൽ ഖബറ എന്ന് പറഞ്ഞാൽ ഖബർ, ബിൽ വാവി എന്ന് പറഞ്ഞാൽ വാവ് കൊണ്ട്, സലാസത്ത് എന്ന് പറഞ്ഞാൽ മൂന്ന്. ഇനി ഒന്നാമത്തെ ചോദ്യം നോക്കൂ. അൽ ഹുറൂഫു നാസിബത്തു ലിൽ മുളാരിഇ, അഥവാ മുളാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ. ഇവിടെ അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാണ്? നമുക്കതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ മുപ്പത്തി ഒന്ന് അഥവാ പാഠം പതിനൊന്ന് അള്ളാഹു ഖാലിഖുന എന്നുള്ള പാഠത്തിലെ അവസാനത്തെ പാരഗ്രാഫിൽ അതിൻ്റെ ആൻസർ ഉണ്ട്. ഒന്ന് വായിച്ചു നോക്കാം. ഇദാ ദഖല അലൽ ഫീലിൽ മുളാരിഇ ജാസിമുൻ യുജ്സമു, മുളാരിയായ ഫീലിൻ്റെ മേൽ ജസ്മ് ചെയ്യുന്നത് പ്രവേശിച്ചാൽ ജസ്മ് ചെയ്യപ്പെടും. പിന്നെ ഇദാ ദഖല നാസിബുൻ യുൻസബു, നസ്ബ് ചെയ്യുന്ന ഹർഫുകളാണ് പ്രവേശിക്കുന്നതെങ്കിൽ നസ്ബ് ചെയ്യപ്പെടും. ഇനി പറയുന്നു വൽ ഹുറൂഫുല്ലത്തി തജ്സിമുൽ മുളാരിഅ ഖംസത്തുൻ, മുളാരിഅ ഫീലിന് ജസ്മ് ചെയ്യുന്ന ഹർഫുകൾ അഞ്ചെണ്ണമാകുന്നു. ഇൻ, ലം, ലമ്മ, ലാമുൽ അംർ, ലാലിൻ നഹി, ഇതൊക്കെയാണ്. ഇനിയാണ് നമ്മൾ ഉത്തരത്തേക്ക് വരുന്നത്. വൽ ഹുറൂഫു നാസിബത്തു അർബഅത്തുൻ, അഥവാ മുളാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ നാലെണ്ണമാകുന്നു.
അപ്പോൾ നമ്മുടെ ഓപ്ഷൻസിൽ അർബഅത്തുൻ എന്ന് കാണാനുണ്ട്. അപ്പോൾ അതാണ് ഉത്തരം. അൽ ഹുറൂഫു നാസിബത്തു ലിൽ മുളാരിഇ അർബഅത്തുൻ, മുളാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ നാലെണ്ണമാകുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? സ്വാറ തൻസിബു. സ്വാറ എന്നുള്ളത് നസ്ബ് ചെയ്യും. അതെന്തിനാണ് നസ്ബ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ബ്രാക്കറ്റിൽ വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസർ ലഭിക്കും. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമുക്ക് പേജ് നമ്പർ ഇരുപത്തിയെട്ട് പാഠം പത്ത് ബാത്ത യൂസുഫ് അലൈഹിസ്സലാം നായിമൻ എന്നുള്ള പാഠത്തിൽ അവസാന പാരഗ്രാഫിൽ അതിൻ്റെ അർത്ഥമുണ്ട്. വഫി ഹാദ ദർസി അൽഫ അഫ്ആലുൻ മുലവ്വനത്തുൻ. ഈ പാഠത്തിൽ കുറച്ച് നിറം നൽകപ്പെട്ട ഫീലുകളുണ്ട്. കാന, സ്വാറ, ബാത്ത, അസ്ബഹ. ഇനി കുല്ലുഹ ഇവയെല്ലാം തർഫഉൽ ഇസ്മ ഇസ്മിന് റഫ് ചെയ്യും. വതൻസിബുൽ ഖബറ ഖബറിന് നസ്ബ് ചെയ്യും. നമ്മുടെ ഓപ്ഷൻസുകൾ വായിച്ചു നോക്കിയാൽ അൽ ഖബറ എന്നവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉത്തരം എങ്ങനെ വരിക? സ്വാറ തൻസിബു അൽ ഖബറ, സ്വാറ ഖബറിന് നസ്ബ് ചെയ്യും. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. യുജറുൽ ജംഉൽ മുദക്കറു സാലിമു. എന്താണ് ജമ്മു മുദക്കർ സാലിമിന് ജർറ് ചെയ്യും, ജർറ് ചെയ്യപ്പെടും. എന്താണ്, എന്തുകൊണ്ടാണ് ജർറ് ചെയ്യുക എന്നാണ് നമ്മൾ പതിനെട്ടാമത്തെ പേജ് തുറന്നു നോക്കി അതിൻ്റെ ആൻസർ ഉണ്ട്. അദ്രസു സാബി, ഏഴാമത്തെ പാഠം ഷെഹ്റുൻ മുബാറക്കുൻ. ആ പാഠത്തിലെ പതിനെട്ടാമത്തെ പേജിൽ അവസാന രണ്ട് വരിയിൽ അതിൻ്റെ ആൻസർ ഉണ്ട്. ജംഉൽ മുദക്കരി സാലിമു. ജമു മുദക്കർ സാലിം എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയുന്ന ആദ്യം മാദല്ല അലാ അക്സരി മിനത്നൈനി മാ സലാമത്തി ബിനാഇ മുഫ്രദിഹി. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നത്. യുർഫഉ ബിൽ വാവി അഥവാ ജമു മുദക്കർ സാലിം യുർഫഉ ബിൽ വാവി, വാവ് കൊണ്ട് റഫ് ചെയ്യപ്പെടും. വയുൻസബു വയുജറു ബിൽ യാഇൽ മക്സൂരി മാ ഖബ്ലഹ. നസ്ബും ജറും ചെയ്യപ്പെടുന്നത് യാ കൊണ്ടാണ് എന്നാണ്. ഇവിടെ നമ്മൾ ഓപ്ഷൻസിൽ ബിൽ യാ ഇ എന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉത്തരം യുജറുൽ ജംഉൽ മുദക്കറു സാലിം, ജം മുദക്കർ സാലിന് ജറ് ചെയ്യപ്പെടും ബിൽ യാ ഇ എന്നാണ് അവിടെ ഉത്തരം വേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? യുജറുൽ ജംഉൽ മുഅന്നസു സാലിം, ജമ്മു മുഅന്നസു സാലിം ജറ് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നാണ്. നേരത്തെ ജമ്മു മുദക്കർ സാലിം ജറ് എന്നാണ് ചോദിച്ചത്. ഇവിടെ ജമ്മു മുഅന്നസ് സാലിം ജറ് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ പത്തൊൻപത് അഥവാ ഈ പാഠത്തിൽ തന്നെ തൊട്ടടുത്ത പേജ് പത്തൊൻപതാമത്തെ പേജിൽ ആദ്യ പാരഗ്രാഫിലെ മൂന്ന് നാല് വരികൾ നോക്കുക. ജം ഉൽ മുഅന്നസി സാലിമു, ജമ്മു മുഅന്നസി സാലിം എന്ന് പറഞ്ഞാൽ മാ ജുമിഅ ബി അലിഫിൻ വതാഇൻ മസീദത്തൈനി അലാ മുഫ്രദിഹി എന്താന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉത്തരത്തിലേക്ക് വരുന്നത്. വയുർഫഉ ബിൽ ലമ്മത്തി അഥവാ ജമ്മു മുഅന്നസ് സാലിം ലമ്മ കൊണ്ട് റഫ് ചെയ്യപ്പെടും. വയുൻസബു വയുജറു ബിൽ കസ്റത്തി, നസ്ബും ജറും ചെയ്യപ്പെടുന്നത് കസ്ർ കൊണ്ടാണ്.
അവിടെ നമ്മളെ ചോദ്യം എന്തായിരുന്നു? യുജറുൽ ജമു മുന്നസു സാലിം, ജമു മുന്നസു സാലിമിനെ ജറ് ചെയ്യപ്പെടും. ഓപ്ഷൻസിൽ ബിൽ കസ്റത്തി എന്നുണ്ട്. അപ്പോൾ അതാണ് അവിടെ ആൻസർ ആയിട്ട് എഴുതേണ്ടത്, ബിൽ കസ്റത്തി. ഇനി അഞ്ചാമത്തെ ചോദ്യം, യുഹ്ദഫു മിനൽ മുലാഫി, മുലാഫിൽ നിന്ന് കളയപ്പെടും. ഏതാണ് മുലാഫിൽ നിന്ന് കളയപ്പെടുക? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ പതിനഞ്ച് ആറാമത്തെ പാഠം അൽ ഖുർആനു കലാമുല്ലാഹി എന്നുള്ള പാഠത്തിലെ അവസാനത്തെ ഒരു രണ്ട് മൂന്ന് വരി നോക്കുക. അഥവാ മുലാഫ് മുലാഫ് ഇലൈഹി എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ശേഷം പറയാം വൽ മുലാഫ് ഇലൈഹി മജ്റൂറുൻ, മുലാഫ് ഇലൈഹി മജ്റൂറാണ്. പിന്നെ വയുഹ്ദഫു തൻവീനു, തൻവീനിനെ കളയപ്പെടും. വനൂനു തസ്നിയത്തി, തസ്നു തസ്നിയാൻ്റെ നൂനിനെയും കളയപ്പെടും. വൽ ജംഇ, ജംഇൻ്റെ നൂനിനെയും കളയപ്പെടും. മിമ്മാ തുലാഫു, ഇലാഫത്ത് ചെയ്യപ്പെടുന്നതിൽ നിന്ന് തസ്നിയാൻ്റെ നൂനിനെയും ജംഇൻ്റെ നൂനിനെയും തൻവീനിനെയും കളയപ്പെടും എന്ന് പറഞ്ഞ ആ പാരഗ്രാഫിലുണ്ട്. അതിൻ്റെ ആൻസർ നമ്മുടെ ഓപ്ഷൻസ് നോക്കിയാൽ ആ തൻവീനു എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കെങ്ങനെ ആൻസർ, അതിൻ്റെ ആൻസർ യുഹദഫു മിനൽ മുലാഫി, മുലാഫിൽ നിന്ന് കളയപ്പെടും അത്തൻവീനു, തൻവീൻ എന്നാണ് ഇവിടെ ആൻസർ ചെയ്തേണ്ടത്. ഇനി ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം അൽ ഹുറൂഫു നാസിബത്തു ലിൽ മുലാരിഇ, അതിൻ്റെ ഉത്തരം അർബഅത്തുൻ. പിന്നെ രണ്ടാമത്തെ ചോദ്യം സ്വാറ തൻസിബു, അതിൻ്റെ ഉത്തരം അൽ ഖബറ. മൂന്ന് യുജറുൽ ജംഉൽ മുദക്കറു സാലിം, അതിനോട് യോജിക്കുന്ന ഉത്തരം ബിൽയാഇ. നാലാമത്തെ ചോദ്യം യുജറുൽ ജംഉൽ മുഅന്നസു സാലിം, അതിനോട് യോജിക്കുന്ന ഉത്തരം ബിൽ കസ്റത്തി. അഞ്ച് യുഹദഫു മിനൽ മുലാഫി, അതിനോട് യോജിക്കുന്ന ഉത്തരം അത്തൻവീൻ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു ബിസ്വഹീഹ ബിഹാദിഹി. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും മൂന്ന് ഓപ്ഷൻസുകളുണ്ട്. ചോദ്യം വായിച്ചു നോക്കി കൃത്യമായ ഓപ്ഷൻസ് ഉത്തരം ഏതാണ് ശരിയെങ്കിൽ അതിന് ടിക്ക് ചെയ്യാണ് വേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവട്ടെ. ഒന്നാമത്തെ ചോദ്യം യുർഫഉ ജംഉൽ മുദക്കരി സാലിമു, ജമ്മു മുദക്കർ സാലിമിന് റഫ് ചെയ്യപ്പെടും. എന്തുകൊണ്ട്? ഇവിടെ ബിൽ ലമ്മത്തി, ലമ്മ കൊണ്ട്, ബിൽ യാ യാ കൊണ്ട്, ബിൽ വാവി വാവ് കൊണ്ട്. തൊട്ട് മുകളിൽ നമ്മൾ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു. അഥവാ പേജ് നമ്പർ പതിനെട്ടിൽ ആ ഏഴാമത്തെ പാഠത്തിൽ അവസാനമുണ്ട് യുർഫഉ ബിൽ വാവി, വാവ് കൊണ്ട് റഫ് ചെയ്യപ്പെടും. വയുൻസബു വയുജറു ബിൽ യാ ഇ, നസ്ബും ജറും ചെയ്യപ്പെടുന്നത് യാ കൊണ്ടാണ്. ഇവിടെ എന്താണ് ചോദ്യം? യുർഫഉ ജമ്മുൽ മുദക്കർ സാലിം, ജമ്മു മുദക്കർ സാലിമിന് റഫ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ നമ്മളേത് അതിൻ്റെ ആൻസർ ബിൽ വാവി, വാവ് കൊണ്ട്, അതാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം യുൻസബു ജംഉൽ മുഅന്നസി സാലിം, ജം മുഅന്നസ് സാലിമിന് നസ്ബ് ചെയ്യപ്പെടും. എന്തുകൊണ്ട്? ബിൽ യാ ഇ യാ കൊണ്ട്, ബിൽ ഫത്ഹത്തി ഫത്ഹ കൊണ്ട്, ബിൽ കസറത്തി കസർ കൊണ്ട്. ഏതാണ് അതിൻ്റെ ഉത്തരം?
ഇത് മുമ്പ് സൂചിപ്പിച്ച തന്നെയാണ്. പേജ് നമ്പർ പത്തൊൻപത് അഥവാ ഈ പാഠത്തിലെ രണ്ടാമത്തെ ഭാഗത്ത് മൂന്ന് നാല് വരികളിലതാ ജം മുഅന്നസ് സാലിം എന്താന്ന് പറഞ്ഞിട്ട് നാലാമത്തെ വരിയിൽ അതിൻ്റെ ഇറാബുകൾ പറയുന്നു. യുർഫഉ വയുർഫഉ ബിൽ ലമ്മത്തി, ലമ്മ കൊണ്ട് റഫ് ചെയ്യപ്പെടും. വയുൻസബു വയുജറു, നസ്ബും ജറും ചെയ്യപ്പെടുന്നത് ബിൽ കസ്റത്തി, കസ്ർ കൊണ്ടാണ്. ഇവിടെ എന്താണ് ചോദ്യം? യുൻസബു ജംഉൽ മുഅന്നസ് സാലിം, ജംഉ മുഅന്നസ് സാലിമിനെ നസ്ബ് ചെയ്യുന്നതാണ്, നസ്ബ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആൻസർ? ബിൽ കസ്റത്തി, കസ്ർ കൊണ്ടാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മിനൽ ലമാഇരിൽ മുത്തസില, മുത്തസിലായ ലമാഇറുകളിൽ അഥവാ മുത്തസിലായ ലമീറുകളിൽ പെട്ടതാണ് ഏത്? അൻതുന്ന, നാ, ഹും. ഇതിലേതാണ് മുത്തസിലായ ലമീറിൽപ്പെട്ടത്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തിമൂന്ന് തുറന്നു നോക്കുക. ആ പേജിൽ അല്ലമാഇറുൽ മുൻഫസില, അതേപോലെ അല്ലമാഇറുൽ മുത്തസില, മുൻഫസിലായ ലമീറുകളും മുത്തസിലായ ലമീറുകളൊക്കെ പറയുന്നുണ്ട്. അൻതുന്ന എന്നതും ഹും എന്നതും അത് മുൻഫസിലായ ലമീറിൽ പെട്ടതാണ്. നമുക്കറിയാം ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നെഹ്നു. അപ്പോൾ ഇത് മുൻഫസിലായാണ് ലമീറാണ്, നമുക്ക് മനസ്സിലായി. നാ അതിൽ വന്നിട്ടില്ല. അപ്പോൾ നാ എന്നുള്ളത് നമുക്കറിയാം അത് മുത്തസിലായ ലമീറിൽപ്പെട്ടതാണ്. അപ്പോൾ നാ എന്നുള്ളതാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. മിനല്ലമാഇരിൽ മുത്തസില നാ. ഇനി നാലാമത്തെ ചോദ്യം, ഇന്നൽ ഖംറ, തീർച്ചയായും കള്ള് എന്ന് പറയുന്നത് ദാ ഉൻ, രോഗമാണ്. ഷിഫാ ഉൻ, അത് രോഗശമനമാണ്. ദവാ ഉൻ, അത് മരുന്നാണ്. അപ്പോൾ ഏതാണ് അതിനോട് യോജിക്കുന്ന ഉത്തരം? നമുക്ക് പേജ് നമ്പർ ഇരുപത്തഞ്ച് തുറന്നു നോക്കിയാൽ ഒമ്പതാമത്തെ പാഠത്തിൽ ആ പാഠത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അഥവാ ആദ്യ പാരഗ്രാഫിലെ തന്നെ അവസാന രണ്ട് വരികൾ, രണ്ട് മൂന്ന് വരികളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. നോക്കൂ, ലൈസൽ ഖംറു ദവാഅൻ, കള്ള് മരുന്നല്ല. ലാക്കിന്ന, പക്ഷേ കള്ളെന്താണ്? തീർച്ചയായും, ലാക്കിന്നൽ ഖംറ, തീർച്ചയായും കള്ള് ദാഉൻ, അതൊരു രോഗമാണ്. അപ്പോൾ നമുക്ക് ഇന്നൽ ഖംറ അതിനോട് യോജിക്കുന്ന ഉത്തരം ദാഉൻ എന്നാണ്. അഞ്ചാമത്തെ ചോദ്യം, ലല്ലത്തിൽ ഉമ്മു, ഉമ്മ ആയി, സ്വാഇമത്തുൻ സ്വാഇമത്തൻ സ്വാഇമത്തിൻ, അഥവാ അർത്ഥം ഉമ്മ നോമ്പ് നോൽക്കുന്നവളായി എന്നാണ് വരേണ്ടത്. ഇവിടെ അതിൻ്റെ ഉത്തരം കൃത്യമാകണമെങ്കിൽ ഏറാബ് ശരിയാവണം. ഇവിടെ റഫ് ചെയ്യുന്നതും നസ്ബ് ചെയ്യുന്നതും ജെറ് ചെയ്യുന്നതും ഉണ്ട്. ഏതാണ് കറക്റ്റ് ആവുക? നമ്മൾ പേജ് നമ്പർ ഇരുപത്തിയെട്ട് പത്താമത്തെ പാഠത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. കാന സോറ ബാത്ത അസ്ബഹ, അതുപോലെ തന്നെ അൽഹ അംസ ലല്ല മാസാല മാഫത്തിയ മാബരിഹ മംഫക്ക മാദാമ ലൈസ, ഈ പറഞ്ഞ ഹർഫുകളൊക്കെ ഇസ്മിന് റഫും ഖബറിന് നസ്ബും ചെയ്യുന്ന നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഇവിടെ അതിലെ ഒരു ഹർഫ് ലല്ല എന്നുള്ളത് വന്നു. ഇവിടെ ഉമ്മ എന്നുള്ളത് മുഅന്നസ് ആയതുകൊണ്ടാണ് ത വന്നത്, ലല്ലത്ത് എന്നായത്. അപ്പോൾ ലല്ല എന്ന് കഴിഞ്ഞിട്ട് ലല്ലത്ത് കഴിഞ്ഞിട്ട് അൽ ഉമ്മു എന്നുള്ള ഇസ്മിന് റഫ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പുറത്ത് ഖബറാണ് വരേണ്ടത്. ഖബറിന് നസ്ബുള്ള ഖബർ വരണം, അതാണല്ലോ നിയമം. അപ്പോൾ ഏതാണ് ഇവിടെ വരിക? സ്വാഇമത്തുൻ പറ്റൂല, സ്വാഇമത്തിൻ പറ്റൂല. നസ്ബുള്ള ഖബർ ഏതാണ്? സ്വാഇമത്തൻ. അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ, ലല്ലത്തിൽ ഉമ്മു സ്വാഇമത്തൻ. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം യുർഫഉ ജംഉൽ മുദക്കരി സാലിമു, അതിൻ്റെ ഉത്തരം ബിൽവാവി. രണ്ട് യുൻസബു ജംഉൽ മുഅന്നസി സാലിമു, അതിൻ്റെ ഉത്തരം ബിൽ കസറത്തി. മൂന്നാമത്തെ ചോദ്യം മിനല്ലമാഇരിൽ മുത്തസില, അതിനോട് യോജിക്കുന്ന ഉത്തരം നാ. നാലാമത്തെ ചോദ്യം ഇന്നൽ ഖംറ, അതിനോട് യോജിക്കുന്ന ഉത്തരം ദാ ഉൻ. അഞ്ചാമത്തെ ചോദ്യം ലല്ലത്തിൽ ഉമ്മു, അതിനോട് യോജിക്കുന്ന ഉത്തരം സ്വാഇമത്തൻ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നൽബിതു ബിൽ അഷ്കാൽ. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, ഹർക്കത്തുകളൊക്കെ ഇട്ട് കൃത്യമാക്കി കൊടുക്കാനാണ്. മൂന്ന് ചോദ്യങ്ങളാണ് അവിടെ ഉള്ളത്. ഒന്നാമത്തത് നമ്മൾ വായിച്ചു നോക്കാം. ആദ്യം തന്നെ അതിൻ്റെ ആൻസർ കറക്റ്റായിട്ടാണ് പറയാം. അസ്ബഹത്തിൽ ഉമ്മു നായിമത്തൻ എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. എന്താണ് അങ്ങനെ കൊടുക്കാൻ കാരണം? നേരത്തെ പറഞ്ഞ അതേ നിയമം തന്നെയാണ് ഇവിടെയുള്ളത്. അഥവാ അസ്ബഹ എന്ന് പറയുന്നത് നമ്മുടെ പത്താം പാഠത്തിൽ പഠിച്ചല്ലോ, കാന സ്വാറ ബാത്ത അസ്ബഹ, ഇതുപോലത്തെ ഹെർഫുകളൊക്കെ ഇസ്മിന് റഫ് ചെയ്യും, ഖബറിന് നസ്ബ് ചെയ്യും. അവിടെ ഇവിടെ വന്നത് അസ്ബഹ എന്നുള്ളതാണ്. അതിൻ്റെ തൊട്ടു ശേഷം വരുന്ന അൽ ഉമ്മ് എന്നുള്ളത് അസ്ബഹൻ്റെ ഇസ്മാണ്. അപ്പോൾ അവിടെ റഫ് ആണ് കൊടുക്കേണ്ടത്, അൽ ഉമ്മു. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതിൻ്റെ ശേഷം വരുന്ന ഖബർ അതിന് നസ്ബ് ചെയ്യുന്ന നമ്മൾ പഠിച്ചു. അപ്പോൾ നായിമ തന്നെ എന്ന് കൊടുക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം നമുക്കതിൻ്റെ ആൻസർ ആദ്യം പറയാം. ഇന്നൽ മുസ്ലിമാത്തി യസ്തുർന റുഊസഹുന്ന. എന്താണ് അവിടുത്തെ നിയമം? ഇന്ന വന്നതുകൊണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇരുപത്തഞ്ചാമത്തെ പേജിൽ ഒമ്പതാമത്തെ പാഠത്തിൽ ഇന്ന, അന്ന, ക അന്ന, ലാക്കിന്ന, ഇതൊക്കെ മുബ്തദ ഖബറിൻ്റെ മേൽ പ്രവേശിക്കുന്ന ഹർഫുകളാണ്. പിന്നെ അത് മുബ്തദക്ക് നസ്ബും അതേപോലെ തന്നെ ഖബറിന് റഫ്ഉം ചെയ്യുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന എന്ന് കഴിഞ്ഞിട്ടുള്ള അൽ മുസ്ലിമാത്ത് എന്നുള്ളതാണ് മുബ്തദ. അതിന് നസ്ബാണ് ചെയ്യുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് വേറൊരു പാഠത്തിൽ ജംഉ മുഅന്നസ് സാലിമിന് നസ്ബ് ചെയ്യുന്നത് കസ്ർ കൊണ്ടാണ് എന്ന് പഠിച്ചിട്ടുണ്ട്. നസ്ബും ജറൊക്കെ ചെയ്യുന്നത് കസ്ർ കൊണ്ടാണ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അൽ മുസ്ലിമാത്തി എന്ന് വന്നത്. അപ്പോൾ ഇന്നൽ മുസ്ലിമാ താന്ന് പറ്റൂല, തു എന്നും പറ്റൂല. ഇന്നൽ മുസ്ലിമാത്തി യസ്തുർന റുഊസഹുന്ന എന്ന് ബാക്കി. ഇന്നൽ മുസ്ലിമാത്തി യസ്തുർന റുഊസഹുന്ന. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. അതിൻ്റെ ആൻസർ തന്നെ ആദ്യം പറയാം. ലൈസൽ ഖംറു ദവാഅൻ വലാകിന്നൽ ഖംറ ദാഉൻ. ലൈസൽ ഖംറു ദവാഅൻ വലാകിന്നൽ ഖംറ ദാഉൻ. ഇനി അതിൻ്റെ നിയമം എന്താണെന്ന് നമുക്ക് നോക്കാം.
അഥവാ ലൈസൽ ഖംറു ദവാഅൻ, അതാദ്യം പറയാം. ലൈസ എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കാന സൊറബാത്ത അസ്ബഹ, അതുപോലെ തന്നെ അൽഹാംസ ലല്ല മാസാല അങ്ങനെ പറഞ്ഞല്ലോ, അതിൽ പെട്ടതാണ് ലൈസ. ഈ ലൈസ വന്നാൽ അതിൻ്റെ ഇസ്മിന് റഫ് ചെയ്യും, ഖബറിന് നസ്ബ് ചെയ്യും നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ലൈസൻ്റെ ഇസ്മാണ് അൽ ഖംറു എന്നുള്ളത്, അതിന് റഫ് ചെയ്യും. അതുകൊണ്ട് ഖംറു ലാസ്റ്റ് അക്ഷരത്തിന് റഫ് ചെയ്തല്ലോ. പിന്നെ അതിൻ്റെ ഖബറിന് നസ്ബ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദവാഅൻ. ഇനി അതിൻ്റെ ശേഷമുള്ളത് നോക്കുക, വലാക്കിന്നൽ ഖംറ ദാഉൻ. അത് നമ്മൾ പഠിച്ചു, ഇന്ന അഖവാത്തുകൾ പഠിച്ചല്ലോ, ഇന്ന അന്നാക്ക അന്ന ലാക്കിന്ന ലൈത്തലൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ നിയമം എന്താണ്? അത് മുബ്തദക്ക് നസ്ബും അതുപോലെ തന്നെ ഖബറിന് റഫും ചെയ്യുന്നതാണല്ലോ പഠിച്ചത്. നേരെ നേരത്തെ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇവിടെ വലാക്കിന്ന കഴിഞ്ഞു, അതിൻ്റെ മുബ്തദയാണ് അൽ ഖംറ. മുബ്തദക്ക് നസ്ബ് ചെയ്യുന്നതാണല്ലോ പറഞ്ഞത്, നസ്ബ് ചെയ്തു അൽ ഖംറ. പിന്നെ ഖബറിന് റഫ് ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ശേഷത ദാ ഉൻ എന്ന ഖബറിന് റഫ് ചെയ്തു. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തത് അസ്ബഹത്തിൽ ഉമ്മു നായിമത്തൻ. രണ്ടാമത്തത് ഇന്നൽ മുസ്ലിമാത്തി യസ്തുർന റുഊസഹുന്ന. മൂന്നാമത്തത് ലൈസൽ ഖംറു ദവാഅൻ വലാകിന്നൽ ഖംറ ദാഉൻ. നാലാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു ബിൽ ലമീരിൽ മുനാസിബി, യോജിക്കുന്ന ലമീർ കൊണ്ട് പൂരിപ്പിക്കാനാണ്. മൂന്ന് ചോദ്യങ്ങളാണ് അവിടെ ഉള്ളത്. നമുക്കറിയാം, നമ്മൾ മുൻഫസിലായ ലമീറുകൾ മുത്തസിലായ ലമീറുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പാഠം പത്ത് ജസാക്കല്ലാഹു ഖൈറ എന്നുള്ള പാഠത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഡാഷ് സ്വാഇമുൻ, അബൂ ഡാഷ് ആലിമുൻ, ഡാഷ് മുദരിസുൻ, ദർസു ഡാഷ് ഫിൽ മസ്ജിദി. അപ്പോൾ നോക്കാം, ഡാഷ് സ്വാഇമുൻ, അവൻ നോമ്പുകാരനാണ് എന്നാണ് വേണ്ടത്. സ്വാഇമുൻ എന്നുള്ളത് ഒരു മുഫ്രദ് മുദക്കറാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്ന ഒരു മുൻഫസിലായ ലമീർ അവിടെ കൊടുക്കണം. അതേതാണ്? നമുക്കറിയാം ഹുവ എന്നുള്ളതാണ്. അപ്പോൾ ഹുവ സ്വാഇമുൻ, അവൻ നോമ്പുകാരനാണ്. ഇനി അബൂ ഡാഷ് ആലിമുൻ, അവൻ്റെ പിതാവ് പണ്ഡിതനാണ് എന്നാണ് അവിടെ വരേണ്ടത്. അപ്പോൾ അവിടെ ആലിമുൻ എന്നുള്ളത് നമുക്കറിയാം മുഫ്രദ് മുദക്കർ, അത് അദ്ദേഹത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്, ഒരു മുഫ്രദ് മുദക്കറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മുഫ്രദ് മുദക്കറിന് യോജിക്കുന്ന ഒരു മുത്തസിലായ ലമീറാണ് അവിടെ വെച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഏതാണ്? ഹു എന്നാണ് വെച്ചു കൊടുക്കുക. അബൂ ഹു, അബൂഹു ആലിമുൻ, അവൻ്റെ പിതാവ് പണ്ഡിതനാണ്. ഇനി ഡാഷ് മുദരിസുൻ, അദ്ദേഹം മുദരിസാണ് എന്നാണ് അവിടെ വേണ്ടത്. അപ്പോൾ നമുക്കറിയാം മുഫ്രദ് മുദക്കർ മുദരിസുൻ എന്നുള്ളത് മുഫ്രദ് മുദക്കറാണല്ലോ. അപ്പോൾ അതേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഫ്രദ് മുദക്കറായ ഒരു മുൻഫസിലായ ലമീർ അവിടെ വെച്ചെടുക്കണം. അതേതാണ്? ഹുവ എന്നാണ്. ഹുവ മുദരിസുൻ. ഇനി അതേപോലെ തന്നെ അതിനോട് യോജിക്കുന്ന ഒരു മുത്തസിലായ ലമീർ അപ്പുറത്ത് വെച്ച് കൊടുക്കുക. ദർസു ഫിൽ മസ്ജിദി, അദ്ദേഹത്തിൻ്റെ ദർസ് പള്ളിയിലാണെന്ന് വേണ്ടത്. അപ്പോൾ ദർസുഹു എന്നാണ് അവിടെ വെച്ച് കൊടുക്കേണ്ടത്. ദർസുഹു ഫിൽ മസ്ജിദി.
ഇനി രണ്ടാമത്തത് ഡാഷ് മുഅ്മിനൂന ഖിബ്ലത്തു ഡാഷ് അൽ കഅബത്തു ഡാഷ് ഫി മക്ക. എന്താണ് ഡാഷ് മുഅ്മിനൂന? നാം മുഅ്മിനീങ്ങളാണ്. അവിടെ ഒരു മുൻഫസിലായ ലമീർ വെച്ചുകൊടുക്കണം. ഏതാണ് മുഅ്മിനൂൻ എന്നുള്ളത്? ജംഉ മുദക്കറാണല്ലോ. അപ്പോൾ ഏതാ അവിടെ വെച്ചുകൊടുക്കേണ്ടത്? നാം എന്നർത്ഥം വരുന്ന നാം എന്നർത്ഥം വരുന്ന ഒരു മുൻഫസിലായ ലമീർ അവിടെ വെച്ചുകൊടുക്കണം. നഹ്നു, നഹ്നു മുഅ്മിനൂൻ, നാം മുഅ്മിനീങ്ങളാണ്. ഖിബ്ലത്തു ഡാഷ് അൽ കഅബത്തു. അപ്പം നമ്മുടെ അവിടെ ജം ആണല്ലോ പറയുന്നത്, ജം മുത്തക്കല്ലിമിനെ കുറിച്ചാണ്, ജം മുത്തക്കല്ലിമാണ് അവിടെയൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ഖിബില കഅബയാകുന്നു. അപ്പം നമ്മുടെ എന്നവിടെ അർത്ഥം വരുന്നത്. അപ്പോൾ ഖിബിലത്ത് കഴിഞ്ഞിട്ട് നാ എന്ന് വെച്ച് കൊടുക്കുക. അത് മുത്തസിലായ ലമീർ ഖിബിലത്തുന അൽ കഅബത്തു, നമ്മുടെ ഖിബില കഅബയാകുന്നു. ഡാഷ് ഫി മക്ക, അത് മക്കയിലാണ്. അപ്പോൾ അവിടെ മക്ക എന്നുള്ളത് ഒരു താ കണ്ട നമുക്കറിയാം അത് മുഅന്നസാണ്. അപ്പോൾ മുഫ്രദ് മുഅന്നസിന് യോജിക്കുന്ന ഒരു മുൻഫസിലായ ലമീറാണ് അവിടെ വെച്ച് കൊടുക്കേണ്ടത്. അത് ഏതാണ് നമുക്കറിയാം, ഹിയ. അപ്പോൾ ഹിയ ഫി മക്ക. ഇനി മൂന്നാമത്തെ നോക്കുക, യാ ബനാത്തി ഡാഷ് മുഅ്മിനാത്തുൻ ഖദ് ഫറളല്ലാഹു ഡാഷ് ഖംസ സ്വലവാത്തിൻ. യാ ബനാത്തി, എൻ്റെ പെൺകുട്ടികളെ, നിങ്ങൾ മുഅ്മിനാത്തുകളാണ്, നിങ്ങൾ വിശ്വാസിനികളായ സ്ത്രീകളാണ് എന്നാണ് അവിടെ വരേണ്ടത്. അപ്പോൾ അവിടെ മുഅ്മിനാത്തുൻ എന്നുള്ളത് ഒരു ജംഅ മുഅന്നസാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്ന മുൻഫസിലായ ലമീറാണ് അതിൻ്റെ മുമ്പ് വെച്ച് കൊടുക്കേണ്ടത്. യാ ബനാത്തി, എൻ്റെ പെൺകുട്ടികളെ. അപ്പോൾ മുഅ്മിനാത്തുൻ എന്നുള്ളതൊരു ജംഅ മുഅന്നസായ ഇസ്മാണ്. അതിനോട് യോജിക്കുന്ന ഒരു മുൻഫസിലായ ലമീർ അഥവാ ജംഅ മുഅന്നസായ ഒരു മുൻഫസിലായ ലമീറാണ് വെച്ചു കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ സർഫാക്കി ആക്കിയാൽ നമുക്ക് കിട്ടും ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന. അൻതുന്ന എന്നുള്ളതാണ് ജംഅ മുഅന്നസ്. മുഖാത്തബും കൂടിയാണ്. മുഖാത്തബ് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് പറയുന്ന അഭിമുഖമായിട്ടുള്ളതാണെങ്കിൽ മുഖാത്തബ്. അപ്പോൾ അൻതുന്നയാണ് ഇവിടെ വേണ്ടത്. യാ ബനാത്തി എന്ന് വിളിച്ചാൽ പിന്നെ അൻതുന്ന മുഅ്മിനാത്തുൻ. ഇനി എന്താ? ഖദ് ഫറലല്ലാഹു ഡാഷ് ഹംസ സ്വലവാത്തിൻ, നിങ്ങളുടെ മേൽ അഞ്ച് വക്ത് നിസ്കാരം അള്ളാഹു ഫറലാക്കിയിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. ഖദ് ഫറലല്ലാഹു. ഇനി അതേപോലെ തന്നെ അതിനോട് യോജിക്കുന്ന ഒരു മുത്തസിലായ ലമീർ അവിടെ വേണം. ഏതാണ് വരിക? അലൈക്കുന്ന എന്നാണ് അവിടെ വരിക. ഖദ് ഫറലല്ലാഹു അലൈക്കുന്ന ഖംസ സ്വലവാത്തിൻ, നിങ്ങളുടെ മേൽ അഞ്ച് വക്ത് നിസ്കാരം അള്ളാഹു ഫറലാക്കിയിരിക്കുന്നു. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തത് ഹുവ സ്വാഇമുൻ അബൂഹു ആലിമുൻ ഹുവ മുദരിസുൻ ദർസുഹു ഫിൽ മസ്ജിദി. രണ്ടാമത്തത് നഹ്നു മുഅ്മിനൂന ഖിബ്ലത്തുനാ അൽ കഅബത്തു ഹിയ ഫീ മക്ക. മൂന്നാമത്തത് യാ ബനാത്തി അൻതുന്ന മുഅ്മിനാത്തുൻ ഖദ് ഫറദല്ലാഹു അലൈക്കുന്ന ഖംസ സ്വലവാത്തിൻ. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് വണ്ണ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് ടു അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.